ഫ്രാൻസിൽ നിന്നും 40 രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കൊരുങ്ങുകയാണ് സർക്കാർ ജീവനക്കാരൻ കൂടിയായ അരുൺ തധാഗത്.
ഇപ്പോൾ എല്ലാ രാജ്യത്തും കാമുകിമാരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ചാനലുകൾ പറയും. ഒന്നുമില്ല, ഈ സൈക്കിൾ കാണുമ്പോൾ ഒരു കൗതുകം ആകാംക്ഷയും തോന്നുമല്ലോ, ഇയാളൊരു ദൂരയാത്രികനാണല്ലോ എന്നുള്ളൊരു കൗതുകം അവർക്കും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളെ ഒരാൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്. ആഫ്രിക്ക, ഏഷ്യ, കസാക്കിസ്ഥാൻ വഴി ഏതാണ്ട് ഒരു 40ഓളം രാജ്യങ്ങളിലൂടെ 2 വർഷമെടുത്ത ഒരു കുഞ്ഞു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്.
ലോകമെങ്ങും ചുറ്റാൻ ഒരു സൈക്കിൾ തന്നെ ധാരാളമെന്ന് തെളിയിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. 8ലധികം രാജ്യങ്ങളാണ് ഈ സൈക്കിൾ കൊണ്ട് അദ്ദേഹം കറങ്ങിയിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിന് കൊടിയേറുന്ന ഈ നാളുകളിൽ ഫ്രാൻസിൽ നിന്നും 40 രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കൊരുങ്ങുകയാണ് സർക്കാർ ജീവനക്കാരൻ കൂടിയായ അരുൺ തധാഗത്.
ഹായ്, ഞാൻ അരുൺ തഥാഗത്,
യാത്ര ചെയ്യാൻ വേണ്ടത് പണമല്ല, ദാ ഈ മനുഷ്യൻ്റേതുപോലെ ഒരു മനസ്സാണ്. ഏതു ദൂരവും താണ്ടാൻ കഴിയുന്ന ഉറച്ച മനസ്സ്. ഈ യാത്രയ്ക്ക് മോട്ടിവേഷനായി ചവിട്ടിത്താഴ്ത്തുന്തോറും മുന്നോട്ട് കുതിക്കുന്ന അദ്ദേഹത്തിന്റെ ഫാസ്റ്റ് പാസഞ്ചർ സൈക്കിളും.
ഒരു ചെറിയ യാത്രികനാണ്. സൈക്കിളിൽ കുറച്ച് രാജ്യങ്ങൾ കറങ്ങുന്നു. ഇനി അടുത്തത് ഈ വരുന്ന പാരീസ് ഒളിമ്പിക്സിൽ പാരീസിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആഫ്രിക്ക, ഏഷ്യ, കസാക്കിസ്ഥാൻ വഴി ഏതാണ്ട് ഒരു 40ഓളം രാജ്യങ്ങളിലൂടെ 2 വർഷമെടുത്ത ഒരു കുഞ്ഞു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ജൂലൈ 26.
ഒരൊറ്റ ജീവിതമേയുള്ളൂ എനിക്ക്. സ്ഥലങ്ങളല്ല, വ്യത്യസ്തമായ മനുഷ്യരെ കാണണം, അവരുടെ ചിരി കാണണം. എന്നിലേക്കുള്ള നിക്ഷേപമാണ് ഓരോ യാത്രയെന്നും ഈ സ്വപ്നസഞ്ചാരി ലോകത്തോട് വിളിച്ചു പറയുന്നു.
Kerala മുഴുവനും സൈക്കിളിൽ സഞ്ചരിച്ചു പലവട്ടം. അതിനുശേഷം ഇന്ത്യ മുഴുവൻ ബാക്ക് പാക്കറായിട്ട് പോയി. സൈക്കിൾ എടുക്കാനുള്ള കാരണം, അതിനു മുമ്പൊക്കെ പോയെങ്കിലും എനിക്ക് ആളുകളെ പരിചയപ്പെടലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. നമ്മൾ ഐ ടു ഐ കോണ്ടാക്ട് ഉണ്ടാവും. നമ്മളിങ്ങനെ വരുന്നത് ദൂരെ നിന്ന് തന്നെ അവർ കാണാൻ പറ്റും, നമുക്ക് അവരെയും കാണാൻ പറ്റും. അപ്പോൾ തന്നെ ഇത് ഇയാളൊരു ദൂരയാത്രികനാണല്ലോ എന്നുള്ളൊരു കൗതുകം അവർക്കും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളെ ഒരാൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്.
യാത്രകളിൽ പ്രതിസന്ധികളായി ഒന്നിനെയും കാണുന്നില്ലെങ്കിലും ചില വെല്ലുവിളികളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ യാത്രികന്.
മ്യാൻമാറിലൊക്കെ പനി പിടിച്ച് ഒരു 4 ദിവസം എഴുന്നേക്കാൻ പോലും പറ്റില്ലാണ്ട് തൊട്ടടുത്ത് വെള്ളം കിടക്കണ്ട, അതുപോലും കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ പോലും പറ്റാണ്ട് 4 ദിവസം കട്ടിൽ കിടന്ന കിടപ്പിൽ തന്നെ കിടന്നിട്ടുണ്ട്. തായ്ലാൻഡിലെ അയോധ്യ എന്ന് പറഞ്ഞെടുത്ത് വെച്ചിട്ട് ഉള്ള ഒരു അമ്പലത്തിൽ ഇതുപോലെ വരാന്തേ കിടക്കുകയാണ് രാത്രി. അത് ന്യൂ ഇയറിൻ്റെ തലേന്നാണ്. വെളുക്കാൻ സമയമായപ്പോൾ പെട്ടെന്ന് ഞാൻ ഞെട്ടി ഉണരുകയാണ്. ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ ഒരു പട്ടി എൻ്റെ അടുത്തേക്ക് പതുക്കെ നടന്നു വരുന്നു. ഒരു 7ഓ 8ഓ പട്ടികൾ അവിടെ ചുറ്റുമായിട്ട് ഇങ്ങനെ നിരന്നേക്കണു. ഇവൻ ലീഡറായിരിക്കും. ഇവനെയാണ് ഞാൻ തലേന്ന് രാത്രി കണ്ട പട്ടി. മറ്റവർ അവരുടെ സുഹൃത്തുക്കളായിരിക്കും. അവരെ അതായത് അന്നേരമൊന്നും ഉണ്ടായില്ല, അവരുടെ ഏരിയയിലാണ് ഞാൻ നിൽക്കണത്. ഇവൻ കടിച്ചു കീറാനായിട്ടാണ് വരുന്നത്. എൻ്റെ ഭാഗ്യത്തിന് ആ സമയത്ത് ഞാൻ ഞെട്ടി ഉണർന്നു. എങ്ങനെ ഉണർന്നു എന്നൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ നേരം വെളുക്കണവരെ ഇരുന്ന് വടിയും പിടിച്ചുകൊണ്ട് കണ്ണടയ്ക്കാതെ നേരം വെളുക്കണവരെ ഇരിക്കുകയാണ് ചെയ്ത്.
തനിയെയുള്ള യാത്രകൾ നിശബ്ദമായിരിക്കുമെങ്കിലും തിരിച്ചെത്തുമ്പോൾ ഒരായിരം കഥകളാണ് പറയാനുണ്ടാവുക. അത് കേൾക്കാൻ ഒരാളിനി കൂട്ടിനുമുണ്ടാവും.
ഇപ്പം എല്ലാ രാജ്യത്തും കാമുകിമാരുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ചാനലുകൾ പറയും. ഒന്നുമില്ല, ഈ സൈക്കിൾ കാണുമ്പോൾ ഒരു കൗതുകം ആകാംക്ഷയും തോന്നുമല്ലോ. അങ്ങനെ ചില അടുപ്പങ്ങളൊക്കെ ഉണ്ട്. ചിലതൊക്കെ വളരെ സീരിയസ് ആയിട്ട് അടുപ്പത്തിലേക്ക് പോയിട്ടുണ്ട്. അതിപ്പോഴും നിലനിൽക്കുന്ന ഒരു സൗഹൃദം ഇപ്പോഴും ഉണ്ട്. ചിലപ്പോൾ അത് നാളെ ഇന്ത്യയിലേക്ക് എത്തിയേക്കാം. അത് തായ്ലൻഡുകാരിയാണ്.
യാത്ര പോകാൻ ആഗ്രഹമില്ലാത്തവരായി ആരുമില്ല. യാത്ര പോകാൻ വഴികളില്ലാഞ്ഞിട്ടല്ല, പോകാൻ ഒരു വഴിയുമില്ല എന്ന് പറയുന്നവരോട്. ഈ സർക്കാർ ജോലിക്കാരനോടും പലരും ചോദിക്കാറുണ്ട്, താങ്കൾ സമ്പാദിക്കാൻ മറന്നോ എന്ന്. ഒരു പുഞ്ചിരി തൂകി മറുപടി അയാൾ ഉള്ളിലൊതുക്കും. സഞ്ചരിച്ച ദൂരങ്ങൾ തന്നെയാണ് അയാളുടെ ഏറ്റവും വലിയ സമ്പാദ്യം.
ഇപ്പോൾ യാത്രയിൽ ഇപ്പോൾ അടുത്ത് എൻ്റെ പ്രൊമോഷൻ ഓൾറെഡി പലതും നഷ്ടമാണ്. ഇനി വീണ്ടും ഒരു 4 കൊല്ലത്തെ പ്രൊമോഷൻ, എനിക്ക് പെൻഷൻ, സാമ്പത്തികം എല്ലാം നഷ്ടമാണ് പലരെയും കണക്കിൽ ഞാൻ ഈ യാത്ര പോണത്. അത് പലരും അങ്ങനെ പറയുകയും ചെയ്യും. പക്ഷേ നമുക്കതിനേക്കാളും വലിയ സന്തോഷങ്ങളാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതവർക്ക് മനസ്സിലാവില്ല. നമ്മൾ എന്നും ഒരേ ഓഫീസ്, ഒരേ പരദൂഷണം, എന്നും ഒരേ കുറ്റം പറച്ചിലുകളുമായിട്ട് ജീവിക്കുന്നതിന് പകരം കുറേ കൂടി വിശാലമായിട്ട് ലോകത്തെ കാണുക. ഇപ്പം ഇത് കഷ്ടപ്പാടാണെന്ന് തോന്നുന്നവർക്ക് അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഒരു കാക്ക ചിറകടിച്ച് പറക്കും, ഒരു പരുന്തോ വെറുതെ ശാന്തമായിട്ട് നിന്നാൽ മതി. ഉയരങ്ങളിലേക്ക് പറക്കുന്തോറും നിങ്ങൾക്ക് എഫേർട്ട് കുറയും. ഉയരങ്ങളിലേക്ക് പോവുക.
എത്രമേൽ സരസമാം ലക്ഷ്യങ്ങൾ, അത്രമേൽ കഠിനമോ മാർഗങ്ങൾ. ഈ മണ്ണിലാണ് സ്വർഗം, ഈ നിമിഷമാണ് പറുദീസ. മുന്നോട്ട്, മുന്നോട്ട്, മുന്നോട്ട്.